ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ, ഒരു പുതു സ്റ്റൈലിൽ. എങ്ങനെയാണ് ഞാൻ ഇന്ന് ഈ ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ചിക്കൻ നല്ല പോലെ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ നേരം മാരിനേറ്റ് ചെയ്ത് വെച്ച് പിന്നെ ഇതാ ഈരുള്ളി ചെറുതായി അരിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഒറ്റൊറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. നെയ്ച്ചോറ് കുക്കറിൽ ഇതാ ഞാൻ വെച്ചിട്ടുണ്ട്. വെച്ചിട്ട് ഒരു വിസിലടുപ്പിച്ചിട്ട് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാ ബിരിയാണിക്ക് വേണ്ട മസാല ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഈ നീരുള്ളി എല്ലാം ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്, മൊത്തം ഫ്രൈ ആക്കിയിട്ട് തന്നെ എടുക്കുന്നത്. ഇതാ ഞാൻ എല്ലാം നല്ല പോലെ ഗോൾഡൻ ബ്രൗൺ കളറ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്, ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതേ എണ്ണയിലേക്ക് തന്നെ ഞാൻ കൊട്ടയും ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. കൊട്ട ഫ്രൈ ആയി വന്നിട്ടാകുമ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കർച്ചപ്പില ഇട്ട് കൊടുക്കുന്നു. അതും നല്ലപോലെ മൂത്ത് വന്നിട്ടാകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയെടുക്കാം. അതേ എണ്ണയിലേക്ക് തന്നെ ഞാൻ ചിക്കനും ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണി റെഡിയാവും. ചൂടായ എണ്ണയിലേക്ക് വേമ്പേ ഇട്ട് കൊടുത്തെങ്കിൽ ചിക്കനും വേമ്പേ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഇതാ ചിക്കനും ഞാൻ നല്ല പോലെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. കളറൊന്നും ഇട്ടിട്ടില്ല, ഉപ്പും മഞ്ഞ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം ഇട്ട് കൊടുത്തിന്. നമുക്ക് തന്നെ ഉണ്ടാക്കുമ്പോൾ കളറൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് കളറൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാം. വീഡിയോയും ആഡ്സും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതാ ചിക്കനെല്ലാം ഫ്രൈ ആക്കി എടുത്തിന്. പിന്നെ ഇതാ അടുപ്പത്ത് ഒരു ഫ്രൈ ചട്ടി ഫ്രൈ ഫ്രൈ പാൻ ചട്ടി വെച്ചിട്ടുണ്ട്. എണ്ണ കൂട്ടി കൊടുത്ത് എണ്ണ ചൂടായിട്ടാകുമ്പോൾ ഞാനിതാ ഫ്രൈ ആക്കിയ നീരുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനതിലേക്ക് തക്കാളി, പിന്നെ അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുത്തിന്, പച്ചമുളക് വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ട് ഒന്നിച്ചിട്ട് അടിച്ചിട്ടെടുത്തത് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെയും പച്ചമണം മാറി മാറുന്നത് വരെ നമുക്കിനെ മിക്സാക്കി കൊടുക്കാം. പച്ചമണം മാറിയിട്ടാകുമ്പോൾ അതിലേക്ക് ഞാൻ ഇതാ ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
എരിവ് വേണ്ടത്ര ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാനതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്ന് സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നു. നല്ല കട്ടി തൈര്, പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ മിക്സാക്കിയിട്ട് എടുക്കാം. പിന്നെ ഞാനൊരു പുതിയ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. നല്ല കട്ടി തേങ്ങാപ്പാൽ അരക്കപ്പാണ് ഇട്ട് കൊടുത്തത്. ഈ തേങ്ങാപ്പാലിൽ കടന്ന് കുറച്ച് സമയം ഈ മസാല ഒന്ന് കുറ കുറുകിയിട്ട് വരണം. ഇപ്പോൾ നമ്മളെ മസാല കുറുകിയിട്ട് വന്നിട്ടുണ്ട്. ഞാനിതാ നെയ്ച്ചോറിൻ്റെ മേലെ ഈ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് സമയം ദമ്മിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളമൊടുക്ക് തന്നെ വെള്ളത്തോട് കൂടിയിട്ടാണ് ഞാനിതാ പിന്നെ മസാല ചോറിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളത്. അത് നമുക്ക് മിക്സ് ആക്കിയിട്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് വരും നമ്മളെ ബിരിയാണിക്ക്. അപ്പോൾ ഇതാ ഞാനിതാ ദമ്മിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് ഇതുപോലെ ഈ ചൂടോടെ മൂടി കൊടുത്താൽ മതി. ഇനി പത്ത് മിനിറ്റ് കഴിഞ്ഞിതാ ഞാൻ തുറന്നിട്ട് തുറന്ന് തുറന്നിട്ട് ഇതാ ഞങ്ങൾ ചോറ് വേവിക്കാനുള്ള ചോറ് വേവിക്കാൻ വേണ്ടിയിട്ട് മക്കളൊക്കെ കാത്തു നിൽക്കുന്നുണ്ട്. ഞാൻ മിക്സാക്കിയിട്ടൊന്നും കൊടുക്കുന്നില്ല. ഒരു സൈഡിൽ നിന്നായിട്ട് ഇങ്ങനെ വിളമ്പിയിട്ട് ചോറ് വേവിക്കുന്നതാണ്. മിക്സാക്കാൻ കൈക്ക് നമുക്ക് സുഖമില്ലാത്തത് കൊണ്ട് നല്ലപോലെ ശക്തി കൂട്ടിയിട്ട് മിക്സാക്കണ്ടേ. അപ്പം അതിനോണ്ട് ഞാൻ മിക്സാക്കാനൊന്നും പോയില്ല. ഒരു സൈഡിൽ നിന്നായിട്ട് മക്കൾക്ക് ഇതാ ചോറ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ ഇന്നത്തെ ഒരു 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 പുതിയൊരു സ്റ്റൈലിലുള്ള നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ ചോറ് വേവിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. Bye bye.